എല്ലാത്തിനും കാരണം ഇയാളാ. ഈ മനുഷ്യന്റെ കൂടെ കൂടിയ പിന്നെ ഇച്ചായൻ ഈ ഗതി വന്നത്.
മോളി, എന്താ ഇത്?
ജാമ്യം കിട്ടിയെന്ന് കരുതി വല്ലയിടത്തേക്കും ഒളിച്ചോടി രക്ഷപ്പെടാമെന്ന് കരുതണ്ട. എവിടെ പോയാലും നിന്നെ തിരഞ്ഞു ഞാൻ വരും.
അമ്മയും പെങ്ങളെയും ബന്ധുക്കളെയും ഒക്കെ വേദനിപ്പിക്കാനും അപമാനിക്കാനും ഒരുമ്പെട്ടിറങ്ങിയവനാ നീ.
മായയെ കല്യാണം കഴിക്കാൻ നീ തയ്യാറായത് അവൾക്കൊരു നല്ല ജീവിതം കൊടുക്കാനോ അതോ മനസ്സിൽ വല്ലതും കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഈ നിമിഷം തുറന്നു പറയണം.
ഇച്ചായ,
എന്തൊരു കോലാ മോളെ ഇത്. അവിടെ എന്താ തീനും കുടിയൊന്നുമില്ലേ?
അക്കാര്യം പറയാതിരിക്കുന്നതാ ഭേദം. മോൻ ഇതിനകത്തോട്ട് കയറിയ പിന്നെ അവക്ക് ഊണുമില്ല ഉറക്കവുമില്ല. അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. ഭർത്താവിന് ഈ ഗതി വന്നാ സ്നേഹമുള്ള ഭാര്യമാർക്ക് സഹിക്കാൻ പറ്റൂ?
അപ്പച്ചനിവളെ കടത്തി വിട്ടുവല്ലോ. ഞങ്ങളെ ഇതിനകത്ത് തൂക്കിക്കൊല്ലാൻ പിടിച്ചിട്ടല്ലെന്ന് എത്ര തവണ പറഞ്ഞതാ. പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ?
ഇച്ചായനെ അവര് ഒരുപാട് ഉപദ്രവിച്ചോ?
പിന്നില്ലാതെ ദേ തല്ലി ഇഞ്ചപ്പരുവാക്കി കണ്ടില്ലേ എന്റെ വേണുവിന്റെ കൈ ചതഞ്ഞു തൂങ്ങിക്കിടക്കുന്നേ. നീ ഒന്ന് വെറുതെ ഇരിക്കും മോളി.
എന്തായാലും ഇച്ചായൻ ജയിലിൽ കിടക്കേണ്ടി വന്നില്ലേ? നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും മുമ്പില് നമ്മുടെ മാനം പോയില്ലേ? എല്ലാത്തിനും കാരണം ഇയാളാ. ഈ മനുഷ്യന്റെ കൂടെ കൂടിയ പിന്നെ ഇച്ചായൻ ഈ ഗതി വന്നത്.
മോളി, എന്താ ഇത്?
എന്റെ ഇച്ചായനെ നശിപ്പിക്കാനാണോ വിടാതെ പുറകെ കൂടിയിരിക്കുന്നേ? നിങ്ങളോ നാണോ മാനോ ഇല്ലാത്തവനാണെന്നറിയാം. ഒരു തെറ്റും ചെയ്യാത്ത എന്റെ ഇച്ചായനെ.
ഹാ മോളി നിർത്ത്, നിർത്താനല്ലേ പറഞ്ഞത്? വേണുവിനെ കുറിച്ച് ഇനി ഒരു അക്ഷരം അനാവശ്യമായി പറഞ്ഞാ അടിച്ച് പല്ലു ഒഴിക്കും ഞാൻ.
ഭാര്യയെ പോലും തള്ളി പറഞ്ഞേച്ച് ത്യാഗം ചെയ്യാൻ മാത്രം മഹത്വമുള്ളൊരു ചങ്ങാതി. പീറ്ററെ, കെട്ടിയ പെണ്ണിനെയും കുടുംബത്തെയും വഴിയാധാരമാക്കിയേച്ചാ ഇവൻ കണ്ടവളെ കൂടെ പൊറപ്പിച്ചിരിക്കുന്നത്. ആ പെണ്ണിനെ ഇവൻ കൊന്നില്ല തിന്നില്ല എന്ന് ആർക്കറിയാം? എടാ, ഇങ്ങനെയുള്ളവന്മാരുടെ കൂട്ട് നമുക്ക് എന്നാത്തിനാടാ മോനെ?
അപ്പച്ചനൊന്ന് നിർത്തുന്നുണ്ടോ? ആരുമായി കൂട്ടുകൂടണം കൂടണ്ടെന്ന് ഞാൻ തീരുമാനിച്ചോളാം.
ഓ,
കാര്യം അറിയാതെ ആരെക്കുറിച്ചും അനാവശ്യം പറയരുത്. അത് ആരായാലും ശരിയല്ല. അപ്പച്ചൻ പോയി വണ്ടി കയറിക്കേ. ഉം
അവന്റെ ഒരു കൂട്ടും കാര്യം.
എന്താ പറഞ്ഞാ കേട്ടില്ലാന്നുണ്ടോ? വേണു, നീ അതൊന്നും കാര്യാക്കണ്ട. അവർക്ക് വേണ്ടി നിന്നോട് ഞാൻ മാപ്പി ചോദിക്കാം.
ഛേ, എന്താടാ പീറ്റർ ഇത്? ഞാനൊന്നും കാര്യമാക്കിയിട്ടില്ല. പക്ഷേ നീ കാര്യമാക്കണം. ജീവിതം നിന്റേതാ. ഭാര്യയെ അപ്പച്ചനെയൊക്കെ മാനിച്ചേ ഒക്കൂ.
മതി മതി, ഇനി നീ ഇതെവിടെ കൊണ്ടെത്തിക്കുമെന്ന് എനിക്കറിയാം. എടാ, നിനക്കെന്നെ അറിയില്ലേ? ആരൊക്കെ തള്ളി പറഞ്ഞാലും ഈ പീറ്റർ നിന്നോടൊപ്പം ഉണ്ടാവും. വാ, വന്ന് വണ്ടി കയറ്. വീട്ടിൽ ചെന്ന് കുളിച്ച് ആഹാരവും കഴിച്ച് വേഷവും മാറിയിട്ട് പോവാം. വാ.
അത് വേണ്ട പീറ്ററെ, നീ ചെല്ല്.
ഓ, അപ്പൊ വെളിവുകേട് കൊണ്ട് വല്ലവരും വിളിച്ചു പറഞ്ഞത് നീ അതടുത്തങ്ങ് മനസ്സിൽ വെച്ചു അല്ലേ? ഡാ വേണു, നിന്നെ ഞാനാ വിളിക്കുന്നത്, നിന്റെ പീറ്റർ.
അറിയാം, നിന്റെ വലിയ മനസ്സിനെ ഓർത്ത് എന്നും സന്തോഷമേ ഉള്ളൂ.
എന്നും നിനക്ക് എന്നെ ഇങ്ങനെ വിളിക്കാൻ പറ്റണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാ പറയുന്നത്. ഞാനിപ്പോൾ വന്നാൽ ശരിയാവില്ല. എന്നെ ഒന്ന് തനിച്ച് വിട്. കുറേ നേരം ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയി നിന്നാൽ കൊള്ളാമെന്നുണ്ട്. നീ ചെല്ല്, നമുക്ക് പിന്നെ കാണാം. ചെല്ലടാ.
എന്റെ വേണുവേട്ടനെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല.
ഞാൻ വെറുതെ പറഞ്ഞല്ലേടാ. താനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുമോ?
ഞാൻ കാരണോ വേണുവിന്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? എനിക്ക് വേണ്ടി വേണു എന്തൊക്കെ അനുഭവിക്കുന്നു.
ദാ ഇവിടെ ഇരിക്കേ. ഹരി ഇപ്പോൾ വരും കേട്ടോ.
ഉം.
മറന്നിട്ടില്ലല്ലോ, കൃഷ്ണപ്പണിക്കർ, ഊർമിളയുടെ അച്ഛൻ. തീരെ പ്രതീക്ഷിക്കില്ലെന്നറിയാം. എന്നാലും എനിക്ക് തേടി വരാതിരിക്കാൻ കഴിയില്ലല്ലോ. ഒരു കാര്യം പറയാനാ വന്നത്. ജാമ്യം കിട്ടിയെന്ന് കരുതി വല്ലയിടത്തേക്കും ഒളിച്ചോടി രക്ഷപ്പെടാമെന്ന് കരുതണ്ട. എവിടെ പോയാലും നിന്നെ തിരഞ്ഞു ഞാൻ വരും.
ദയവ് ചെയ്ത് ഇനിയെങ്കിലും എന്നെ ഒന്ന് വെറുതെ വിട്ടൂടെ? മകളെ കാണാതായതിലുള്ള നിങ്ങളുടെ വേദന എനിക്ക് മനസ്സിലാവും. ഊർമിളയെ കാണാതായതിനു പുറകിൽ ഞാനാണെന്ന സംശയവും ന്യായം തന്നെ. പക്ഷേ അതിൻ്റെ പേരിൽ നിങ്ങൾ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞു. പത്ത് പതിനാല് ദിവസം ഞാൻ റിമാൻഡിൽ കിടന്നു. ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും മുന്നിൽ നാണം കെടാവുന്നിടത്തോളം നാണം കെട്ടു, ഒറ്റപ്പെട്ടു. ഒരു സുഹൃത്തിനെ സഹായിക്കാൻ ശ്രമിച്ചതിന് ഇത്രയൊക്കെ അനുഭവിച്ചു കഴിഞ്ഞില്ലേ? ഇനി കോടതിയിൽ കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞിട്ട് ബാക്കി അനുഭവിച്ചാ പോരെ?
പോരാ, അതുവരെ ക്ഷമിക്കാനുള്ള മനസ്സിൽ എനിക്ക്. മക്കളെ പോറ്റി വളർത്തിയ ഒരച്ഛനുണ്ടാവില്ല. നിനക്കും നിനക്കും ഉണ്ട് രണ്ട് മക്കളെന്ന് ഞാൻ അറിഞ്ഞു. അവർക്കായി ഗതി വന്നിരുന്നെങ്കിൽ നിന്റെ അവസ്ഥ എന്താകുമായിരുന്നു?
അത് ചിന്തിച്ചതുകൊണ്ടാ ഊർമിളയെ കൈയോടെ ഞാൻ നിങ്ങളുടെ വീട്ടിലെത്തിച്ചത്. എന്നിട്ടോ കൈ നീട്ടി സ്വീകരിക്കേണ്ടതിന് പകരം നിങ്ങളുടെ മകൻ അവളെ അപമാനിച്ചു, ഇറക്കി വിട്ടു. ആ സാഹചര്യത്തിൽ നിങ്ങളാണെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? സ്വന്തം ജീവിതവും കുടുംബവും തകരാനിടയായ ഒരുവളെ ജീവിതകാലം മുഴുവൻ ചുമക്കുമായിരുന്നോ? ഇല്ല. സാധാരണക്കാരനായ ഒരാൾക്കും അതിന് കഴിയില്ല. ഞാനും ഒരു സാധാരണ മനുഷ്യനാണ് സർ. ദൗർബല്യങ്ങളും ഭീരുത്വവും ഒക്കെ ഉള്ള ഒരാൾ. സ്വന്തം ജീവിതം നിലയില്ലാ കയത്തിൽ മുങ്ങി താഴ്ന്നു കണ്ടപ്പോ രക്ഷപ്പെടാൻ മോഹിച്ചു. അങ്ങനെ ഒരു നിമിഷത്തില ഊർമിളയെ കൈയൊഴിയാൻ ഞാൻ ആലോചിച്ചത്. സുരക്ഷിതമായ ഒരിടത്ത് ഇറക്കി വിടുകയും ചെയ്തു. അതിന്റെ പേരിൽ പിന്നീട് ഞാൻ വേദനിച്ചിട്ടുണ്ട്, കുറ്റബോധം തോന്നിയിട്ടുണ്ട്. അതൊന്നും മറ്റാരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. ഒന്നേ എനിക്ക് പറയാനുള്ളൂ, വഴിയിൽ ഇറക്കി വിട്ടതിൽ പിന്നെ ഊർമിളയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല.
ദൈവത്തെ ഓർത്ത് ഇതിന്റെ പേരിൽ ഇനിയും എന്നെ ക്രൂശിക്കരുത്. പ്ലീസ്, എന്നെ വെറുതെ വിട്ടൂടെ?
ഇല്ലടാ, നിന്നെ ഇങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നിന്റെ ചന്തപ്രസംഗം കേട്ട് സാഷ്ടാംഗം നമസ്കരിച്ചു പോകാൻ എനിക്ക് മനസ്സുമില്ലടാ. എന്റെ മോളെ ഒരാപത്തും കൂടാതെ എന്റെ കൺവെട്ടത്തെത്തിക്കുന്നിടത്തോളം കാലം ഒഴിയാബാധ പോലെ നിന്റെ പുറകെ ഞാനുണ്ടാവും. നിന്നെ മനസമാധാനത്തോടെ ഒരു നിമിഷം ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. ഒന്നുകിൽ നീ എന്നെ അവസാനിപ്പിക്കണം, അല്ലെങ്കിൽ ഞാൻ നിന്നെ. അങ്ങനെയല്ലാതെ പുത്രദുഃഖത്താൽ നീറുന്നേറി കഴിയുന്ന എന്നിൽ നിന്നും നിനക്ക് രക്ഷപ്പെടാനാവില്ല. ഈ വൃദ്ധന്റെ വാക്കുകൾ മനസ്സിൽ കുറിച്ചിട്ടോ?
അമ്മേ,
എന്താ വന്നത്? ചോദിച്ചത് കേട്ടില്ലെന്നുണ്ടോ? ഈ വീട്ടിൽ നിനക്കെന്താ കാര്യമെന്ന്?
എന്റെ വീട്ടില് എനിക്ക് വന്നൂടെ അമ്മേ?
എന്തിനു വരണം? അമ്മയും പെങ്ങളെയും ബന്ധുക്കളെയും ഒക്കെ വേദനിപ്പിക്കാനും അപമാനിക്കാനും ഒരുമ്പെട്ടിറങ്ങിയവനാ നീ. പുകഞ്ഞു കൊള്ളി പുറത്ത്. ബന്ധങ്ങളെല്ലാം മനസ്സുകൊണ്ട് അറുത്തിട്ടുള്ളൂ. മേലിൽ അമ്മയെ തിരക്കി നീ ഇങ്ങോട്ട് വരണമെന്നില്ല.
അമ്മേ, ദേവി ഇതൊന്നും നിൽക്ക്. എത്ര അറുത്തു മാറ്റാൻ ശ്രമിച്ചാലും അറ്റുപോകാത്ത ബന്ധമാ പൊക്കൽക്കൊടി ബന്ധമെന്ന് ഉരുവിട്ട് പഠിപ്പിച്ച അമ്മ എന്നെ ഇങ്ങനെ സഹിക്കാൻ പറ്റുന്നില്ല. ശരി, എങ്ങനെ വേണമെങ്കിലും പെരുമാറിക്കോളൂ, എന്നെ വെറുത്തോളൂ. എന്നാലും എന്നെ പ്രസവിച്ച് പോറ്റി വളർത്തിയ ആളാക്കിയ അമ്മയെ മറക്കാനും വെറുക്കാനും വേണുവിനാവില്ല. അമ്മയുടെ വിരൽത്തുമ്പിൽ പിടിച്ച് ഞാൻ പിച്ച വെച്ച് നടന്ന ഈ മുറ്റത്തേക്ക് വരാതിരിക്കാൻ എനിക്ക് കഴിയില്ല.
മതി. ഭംഗിവാക്കുകൾക്ക് മുന്നിൽ മനസ്സലിയുന്നവളല്ല ദേവൂട്ടി. മനസ്സിലില്ലാത്ത സ്നേഹവും കടപ്പാടും വാക്കുകൾ കൊണ്ട് ബോധ്യപ്പെടുത്താനും ശ്രമിക്കണ്ട. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോകാം.
എത്രയോ നാളായുള്ള സ്വപ്നമായിരുന്നു മായയുടെ കല്യാണം. അച്ഛനില്ലാത്തതിന്റെ കുറവറിയിക്കാതെ അത് ഭംഗിയായി നടത്തി കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷെ ആ മുഹൂർത്തം വന്നപ്പോ അനുഗ്രഹിക്കാൻ പോലും അടുത്തുണ്ടാകാൻ പറ്റിയില്ല. അതെന്റെ വിധി.
ചടങ്ങുകളെല്ലാം നന്നായിരുന്നു അമ്മേ. അവള് സന്തോഷത്തോടെയല്ലേ പോയത്?
സന്തോഷം. കല്യാണ മണ്ഡപത്തിൽ താലികെട്ട് നടക്കുമ്പോ ആകെപ്പാടെയുള്ള കൂടപ്പിറപ്പ് പെണ്ണുകേസിപ്പെട്ട് ജയിലിൽ കിടക്കുന്നു. മതിമറന്ന് സന്തോഷിക്കാൻ ഇതിൽ പരം വേറൊന്നും വേണ്ടല്ലോ. എടാ, ബന്ധുക്കളുടെ നാട്ടാരുടെ മുമ്പില് ഇങ്ങനെ ഞങ്ങളെ നാണം കെടുത്തുന്നതിന് പകരം നിനക്ക് വല്ല വിഷവും വാങ്ങിത്തന്ന് ഞങ്ങളെ കൊന്നൂടായിരുന്നു. അതായിരുന്നു ഇതിലും ഭേദം.
അമ്മേ, ഇങ്ങനെ തളർത്തി കളയുന്ന രീതിയിൽ സംസാരിക്കല്ലേ. കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത് അമ്മ കേൾക്കണം.
വേണ്ട, എനിക്കൊന്നും കേക്കണ്ട. ചെയ്തു കൂട്ടിയ മഹാപാപങ്ങളെ ന്യായീകരിക്കാൻ നീ എന്തൊക്കെ പറഞ്ഞാലും ഈ മനസ്സിൽ നിനക്ക് മാപ്പില്ല. ഞാനും എന്റെ മോളും എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ജീവിച്ചോളാം. ഇനിയെങ്കിലും ഞങ്ങളെ ദ്രോഹിക്കാതിരിക്കാനുള്ള കരുണ കാണിച്ച മാത്രം മതി.
അമ്മേ,
അല്ല, ഇതാര് വേണുവോ? സർപ്രൈസ് ആയിരിക്കുന്നല്ലോ. അല്ലേലും വേണു ഇങ്ങനെയാ, മറ്റുള്ളവർക്ക് സർപ്രൈസ് ചെയ്യുന്ന രീതിയിലാ വേണുവിന്റെ ഓരോ നീക്കവും. അതൊക്കെ പോട്ടെ, എന്തൊക്കെയുണ്ടളിയാ വിശേഷങ്ങൾ? അല്ല, ഈ സംബോധന വിരോധമൊന്നുമില്ലല്ലോ. കല്യാണത്തിന് കാണാൻ പറ്റാഞ്ഞപ്പോ ഞാൻ ആകെ അങ്ങ് വിഷമിച്ചു കേട്ടോ. ആട്ടെ, എപ്പോഴാ ജാമ്യത്തിൽ ഇറങ്ങിയത്?
അതെന്റെ പേഴ്സണൽ കാര്യം, അതേപ്പറ്റി ഡിസ്കസ് ചെയ്യാനല്ല ഇറങ്ങി വന്നതും. എനിക്കൊരു കാര്യം അറിയണം. എന്താ നിന്റെ ഉദ്ദേശം?
മനസ്സിലായില്ല.
മായയെ കല്യാണം കഴിക്കാൻ നീ തയ്യാറായത് അവൾക്കൊരു നല്ല ജീവിതം കൊടുക്കാനോ അതോ മനസ്സിൽ വല്ലതും കരുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഈ നിമിഷം തുറന്നു പറയണം.
അപ്പോ മനസ്സിൽ വല്ലതും കരുതി വെച്ചിട്ടുണ്ടാവുമെന്ന് സംശയിക്കാൻ എന്താ കാരണം? അളിയൻ ആദ്യം അതിന് മറുപടി പറയേ. മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ടല്ലേ? എങ്കിൽ ഞാൻ തന്നെ പറയാം.
എന്റെ പെങ്ങളുടെ ജീവിതം തകർത്തതിന് ഞാൻ പ്രതികാരം വീട്ടുമോന്നുള്ള ഭീതി, ചെയ്ത തെറ്റുകളെക്കുറിച്ച് ഓർത്തുള്ള കുറ്റബോധം. എന്താ ശരിയല്ലേ
വേണുവിന്റെ ശരിതെറ്റുകൾ ചിക്കിച്ചിക്കാൻ നീ മെനക്കെടണ്ട. ഒന്നേ എനിക്ക് പറയാനുള്ളൂ, എന്റെ മായയെ ദ്രോഹിക്കരുത്. എന്നോട് പകയോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ കണക്കുകൾ നേരിട്ട് തന്നെ തീർക്കണം. അതാണ് മാന്യത.
വേണു? ബോംബെ തെരുവുകളിൽ നിലനിൽക്കാനുള്ള അഭ്യാസങ്ങൾ ഒരുപാട് കളിച്ചവനായി അപ്പു. അതിനിടയിലെപ്പോഴോ എന്റെ ജീവിത നിഘണ്ടുവിൽ നിന്ന് മാന്യത, അന്തസ്, ആഭിജാത്യം, ആ വാക്കുകളൊക്കെ കൈമോശം വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതെന്നിൽ നിന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. തെളിച്ച് തന്നെ ഞാനങ്ങ് പറഞ്ഞേക്കാം, നീ കാരണം എന്റെ പെങ്ങടെ കണ്ണീര് വീണത് നേരാണെങ്കിൽ നിന്റെ കൂടപ്പറപ്പിന്റെ കണ്ണീരും പള്ളിക്ക് തറവാട്ടി വീഴും. കരഞ്ഞ് കരഞ്ഞ് നിന്റെ പെങ്ങടെ ജന്മം ഉരുകിത്തീരുന്ന നീ കാണും.